സോഷ്യൽ മീഡിയ തുറന്നാൽ 3D രൂപങ്ങളുടെ ട്രെൻഡാണ് എവിടെയും കാണുന്നത്. ഗിബ്ലി ഹിറ്റായതിനു ശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഏറ്റവും പുതിയ ട്രെൻഡാണ് നാനോ ബനാന. ജെമിനി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന 3D രൂപങ്ങളാണ് നാനോ ബനാന ട്രെൻഡിലെ ഫിഗറിൻ ഇമേജുകൾ. ഗൂഗിളിന്റെ എഐ അസിസ്റ്റന്റായ Gemini 2.5 flash image ഉപയോഗിച്ച് എളുപ്പത്തിൽ തന്നെ ഫിഗറൈൻ ഇമേജുകൾ നിർമ്മിക്കാം. ഗൂഗിൾ ജെമിനി ഉപയോഗിച്ച് ആർക്കും ഇവ നിർമ്മിക്കാം. സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് നാനോ ബനാന വഴി ത്രിമാന ചിത്രങ്ങൾ നിർമ്മിക്കുകയും അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നത്. ഒരു കാർട്ടൂൺ ക്രഷ് പ്രതിമയോ അല്ലെങ്കിൽ ഒരു മിനിയേച്ചർ രൂപവും ജെമിനി വഴി സൃഷ്ടിക്കാം. അടുത്തിടെയാണ് ഗൂഗിൾ ജെമിനിയിൽ പുതിയ ഫീച്ചർ അവതരിപ്പിക്കുന്നത്. Gemini 2.5 flash image എന്നാണ് വിളിക്കുന്നത്. നാനോ ബനാന എന്ന രസകരമായ പേരിട്ടാണ് ആളുകൾ ഇപ്പോൾ ഇതിനെ വിളിക്കുന്നത്. ഒരു സാധാരണ ഫോട്ടോകളെ പോലും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു 3D മോഡലാക്കി മാറ്റാമെന്നതാണ് എഐ ടൂളിന്റെ പ്രത്യേകത. ഇത് സാധാരണ ഫോട്ടോകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും ആകർഷകവുമാണ്. ഫീച്ചർ പൂർണ്ണമായും സൗജന്യമാണ്. ചിത്രം നിർമ്മിക്കാൻ ആദ്യം ഗൂഗിൾ ജെമിനി ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അല്ലെങ്കിൽ ഗൂഗിളിൽ ജെമിനി സെർച്ച് ചെയ്തെടുത്താലും നിർമ്മിക്കാം. ജെമിനി ആപ്പിൽ പ്രവേശിച്ച് താഴെ ഇടതുവശത്തായി കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ഹൈ റെസൊല്യൂഷനുള്ള ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ശേഷം ഒരു പ്രോംപ്റ്റ് നൽകിയാൽ ജെമിനി ത്രിമാന ഫിഗറൈൻ ഇമേജ് നിർമ്മിച്ചു നൽകും. എന്നാൽ ടെക് ലോകത്ത് ഇതിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ട്രെൻഡിന്റെ പേരിൽ പണിയെടുപ്പിച്ച് അപ്ഗ്രേഡ് ചെയ്യാനാണ് ഗൂഗിൾ ശ്രമിക്കുന്നതെന്നാണ് ടെക് ലോകത്ത് നിന്നുള്ള വിവരം.